ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാനമായും ലാലേട്ടൻ ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയം എന്ന് പറയുന്നത് സിജോയിൻ്റെയും റോക്കിയുടെയും പ്രശ്നം തന്നെയായിരിക്കും. ഈ പ്രശ്നത്തിന് വഴിയൊരുക്കിയത് അപ്സര തന്നെയാണ്. അപ്സരയാണ് റാസ്കൽ എന്ന് വിളിച്ച് പ്രശ്നം തുടങ്ങിയത്. അതിന് മാപ്പ് പറയാൻ വേണ്ടിയാണ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നത്. ആ പ്രശ്നത്തിൻ്റെ ഇടയിലേക്കാണ് സിജോയിൻ്റെ പ്രശ്നം കയറ്റിയിട്ടത്. sijo കുക്കിങ്ങിൻ്റെ ആ പേരും പറഞ്ഞ് നോറ ഓരോ പ്രശ്നങ്ങൾ കയറ്റുകയും അതിനെ ചൊല്ലിയായിരുന്നു പിന്നീട് ബിഗ് ബോസ് വീട്ടിൽ നടന്ന വാക്കുതർക്കങ്ങൾ. അപ്സര റാസ്കൽ എന്ന് വിളിച്ചതിനൊരു മാപ്പ് പറഞ്ഞെങ്കിൽ തീരുമായിരുന്നു അവിടുത്തെ പ്രശ്നങ്ങൾ. പക്ഷേ ആദ്യം തന്നെ റോക്കി മാപ്പ് പറയണമെന്നായിരുന്നു ബിഗ് ബോസ് വീട്ടിലെ പവർ ടീമിൻ്റെ ഏറ്റവും വലിയ പിടിവാശി. ആ പിടിവാശിയിൽ പുറത്താക്കേണ്ടി വന്നത് നമ്മുടെ സിജോയ്ക്കും റോക്കിക്കും തന്നെയാണ്. എന്താണെങ്കിലും sijo പുറത്തു പോകാൻ ഒരു കാരണക്കാരി നമ്മുടെ അപ്സരയും തന്നെയാണ്. കാരണം ഇതിൽ ഈ ഇടപെട്ടതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായത്. മലയാളം ബിഗ് ബോസ് സീസണിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പ്രശ്നങ്ങൾ പറഞ്ഞ് തീർക്കാനുള്ളതാണ്. ഇങ്ങനെ ഒരു വലിയ രീതിയിലുള്ളൊരു പ്രശ്നം സൃഷ്ടിക്കാൻ കാരണമായതും അപ്സര തന്നെയാണ്. അപ്സരയ്ക്ക് അവിടെ ആ സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ തീരുമായിരുന്നു ആ പ്രശ്നം. പക്ഷേ അപ്സര അതിന് തയ്യാറായിരുന്നില്ല. സോറി പറയാൻ തയ്യാറാണ്, പക്ഷേ ആദ്യം താൻ പറയില്ല, ആദ്യം റോക്കി പറഞ്ഞാൽ മാത്രമാണ് സോറി പറയൂ എന്ന പിടിവാശിയായിരുന്നു അപ്സരയുടേത്. അപ്സരയുടെ പിടിവാശി ജയിച്ചു. സിജോയും റോക്കിയും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി. അവർക്കെന്താണെങ്കിലും സന്തോഷമാവുകയും ചെയ്തിട്ടുണ്ട്.